ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം തന്നെ നുറുക്കിയും കൊണ്ട് നിൽക്കണ നിങ്ങൾക്ക് കാണുന്നില്ലേ? അപ്പോൾ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മക്രോണി ഞാനവിടെ വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മസാലയൊക്കെ ഇട്ടുള്ള മക്രോണി കേട്ടോ, അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ട പച്ചക്കറികൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ നുറുക്കി വെച്ചിട്ടുള്ളത്. ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, വലിയ ഉള്ളി ഉണ്ട്, പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, പിന്നെ മല്ലിയില, പുതിനയുടെ ഇല, ഒരു കോഴിമുട്ട, പിന്നെ തക്കാളി, പിന്നെ ഗരം മസാല ഉണ്ട്, പിന്നെ ചതച്ചത്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ഞാൻ ഇവിടെ ഇതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മാഗി ക്യൂബും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഡപ്പിയിൽ ഗരം മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതിനി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. എന്നാലും ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനത് അടുപ്പൊക്കെ കത്തിച്ച് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികൾ സ്കൂളിൽ വരുന്ന സമയമൊക്കെ ആയിക്കണു കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് ഓൽക്ക് നാല് മണിക്ക് നമുക്ക് ഇതാണ് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന് ഇതിന് നിൽക്കണത്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് വലിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ആദ്യം തന്നെ വലിയ ഉള്ളി, അതുപോലെ തന്നെ ഇതാ ഞാൻ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എങ്ങനത്തെയൊക്കെയാണ് നമ്മൾ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്താൽ ഓൽക്ക് നല്ല ഇഷ്ടമാകാരം കേട്ടോ. ഇത് മാഗി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഏതായാലും കയ്യിലെടുത്തിരുന്നില്ല കേട്ടോ. അപ്പോൾ എടുക്കാൻ വേണ്ടി പോയതാണ് ഒന്ന്. അപ്പോൾ ഞാൻ ഏതായാലും ഉള്ളിയൊക്കെ ഇട്ടെടുത്ത് നല്ലോണം ഒന്ന് നമുക്കിതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഞാൻ മക്രോണിയൊക്കെ ഞാൻ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നമ്മൾ സാധാരണ വേവിക്കണ പോലെ തന്നെ കുറച്ച് വെള്ളത്തിലേക്ക് ഉപ്പും എണ്ണയും ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്ത് അത് പിന്നെ നല്ല പച്ചവെള്ളത്തിൽ കഴുകി വാർത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഇവിടെ അങ്ങനെ വാടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ക്യാരറ്റ് നമുക്കൊന്നും കൂടെ ഒരു പകുതി വേവായാൽ മതി കേട്ടോ. അത് പകുതി വേവാവണ വരെ നമുക്കൊന്നത് ഇളക്കി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ഞാൻ ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മാഗി ക്യൂബ് ഇടുന്നതല്ലേ, അപ്പോൾ അതിൽ ആ അത്യാവശ്യത്തിന് ഉപ്പുണ്ടാവും. അപ്പോൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് കുറവാണെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിത് അവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള പുതിനയുടെ ഇലയാണ് കേട്ടോ ആദ്യം ഇട്ട് കൊടുക്കണത്. മല്ലിയില നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. പുതിനയുടെ ഇല ഈ ക്യാരറ്റിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് എണ്ണ കുറവുള്ള പോലെ തോന്നിയിട്ട് അപ്പോൾ ഞാൻ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നമ്മളെ തക്കാളി ഇതിലരിഞ്ഞ് വെച്ച തക്കാളി ഉണ്ട്, അപ്പോൾ അത് ഇട്ട് കൊടുക്കാം.
ആന്നേ, അത് ഞമ്മളെല്ലാം.
അപ്പോൾ തക്കാളി കൂടുതലൊന്നും വേണമെന്നില്ല കേട്ടോ. ഒരു അരമുറി തക്കാളിയൊക്കെ മതി. നമ്മൾ എത്രയാണോ ഇത് എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തക്കാളി എടുത്താൽ മതി. പിന്നെ ഇതാ ചതച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു അരമുറി തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കൂടുതൽ മക്രോണി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു തക്കാളിയൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിന്ന് കുറച്ച് മക്രോണി കൊണ്ടാണ് ചെയ്യണത്. അപ്പോൾ അരമുറി തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് മാഗി ക്യൂബ് ഒന്ന് ഇങ്ങനെ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കൈ കഴുകിയിട്ട് വരട്ടെ.
അങ്ങനെ നമ്മളെ മാഗി ക്യൂബും അതും എല്ലാതും കൂടി ഇട്ടിട്ട് നമുക്കിത് ഒന്നിങ്ങനെ ഇളക്കിയിട്ടെടുക്കുക. ഒരു പകുതി വേവിന് നമുക്ക് ക്യാരറ്റ് പകുതി വേവായിക്കണു. ഇനി നമുക്കിതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റും ക്യാബേജൊക്കെ നമുക്കൊരു പകുതി വേവ് ആയാൽ മതി. അത് നമ്മൾ ക്യാരറ്റൊക്കെ പച്ചക്കന്നെ നമ്മൾ തിന്നണതാണല്ലോ. അപ്പോൾ അധികം വെന്ത് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ നമുക്ക് ക്യാരറ്റൊന്നും. അപ്പോൾ നമ്മളൊരു പകുതി വേവിൽ നമുക്ക് ഈ മക്രോണിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ക്യാബേജും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ പൊടികൾ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി ഒന്ന് പോയതാണ്. അങ്ങനെ ഞാനിതാ മഞ്ഞൾപ്പൊടി ഒരു ലേസം ഇട്ട് കൊടുക്കണം ആദ്യം. ഇനി നമുക്കിതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ കുരുമുളക് കേട്ടോ, കുറച്ച് ചതച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ അതിലേക്ക്. പിന്നെ അത് നന്നായിട്ടൊന്ന് ഇളക്കി ശരിയാക്കിയതിന് ശേഷം ഞാനിതൊരു കോഴിമുട്ട ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണണേ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഗരം മസാല ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മളത് വേവിച്ച് വെച്ച മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ നല്ല ചൂട് കൊടുക്കാൻ അത് കൊടുത്തവർക്ക് നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ ഓല് വരുന്നതിൻ്റെയൊക്കെ ഒരു അരമണിക്കൂർ മുന്നേക്കായിട്ട് ഉണ്ടാക്കാൻ നിന്നാൽ മതി. വന്നേക്കാൻ നമുക്ക് ചൂട് കൊടുക്കാൻ വിളമ്പി കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഞാൻ മാറ്റി വെച്ച മല്ലിയിലയും കൂടി ഞാൻ ഇതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു കയ്യിൽ ഫോണാണ്. അപ്പോൾ എനിക്ക് അളക്കാൻ പറ്റണില്ല കേട്ടോ. അതാ ഒരു കൈ കൊണ്ട് ഇങ്ങനെ അളക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ അതാ ഫോൺ അവിടെ വെച്ച് ഒക്കെ അതാ റെഡിയാക്കി ഇളക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ മക്രോണി ഉണ്ടാക്കാനുള്ള പണി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും, എന്നാലും ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ പോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മാഗി ക്യൂബും അതുപോലെ ആ ഒരു കോഴിമുട്ടയൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് തന്നെ വിളമ്പി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ലേബ ക്ലാസ്സുകളുണ്ട് ഇങ്ങനെ കളിക്കണം. അങ്ങനെ അതാ നമ്മളെ പൊന്നൊക്കെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്, റിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതാ പൊന്നു വന്നത് ഇങ്ങനെ യൂണിഫോമും കൂടി മക്രോണിയാണ് പറഞ്ഞപ്പോൾ യൂണിഫോമും കൂടി മാറ്റാതെ ഓള് വേഗം കയ്യൊക്കെ കഴുകിയിട്ട് തിന്നാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണും കേട്ടോ. ദയവ് ചെയ്ത് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്നാലേ എനിക്കിതുപോലെ നല്ല നല്ല വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.